വചനം പറയുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ദൈവം നമുക്ക് നൽകുന്ന വിശ്വാസ ബോധ്യങ്ങൾ വാ തുറന്ന് ഉറക്കെ പറയണം. ദൈവം തരുന്ന ആത്മീയ ബോധ്യങ്ങൾ, വിശ്വാസ ബോധ്യങ്ങൾ, ആത്മീയ ഉപദേശങ്ങൾ, ആത്മീയ വെളിപ്പെടുത്തലുകൾ മറച്ചു വെക്കരുത്. ജ്ഞാനം നീ മറച്ചു വെക്കരുത്. വിശ്വാസം നീ മറച്ചു വെക്കരുത്. ദൈവത്തിന്റെ ആത്മാവ് പ്രചോദിപ്പിച്ചപ്പോ സംസാരിക്കേണ്ടവർ സംസാരിക്കണം. വിശ്വാസം പറയാനായിട്ടൊരു പ്രേരണ കിട്ടിയാൽ അപ്പോ തന്നെ വിശ്വാസം പറയണം. ഹല്ലേലൂയ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ എട്ടാം അധ്യായത്തിൽ 5 മുതലുള്ള തിരുലിഖിതങ്ങൾ. യേശു കഫർനാമിലേക്ക് വന്നപ്പോൾ ഒരു ശതാധിപൻ വന്ന് അവനോട് താണ് വീണ് അപേക്ഷിച്ചു, കർത്താവേ, എൻ്റെ ഭൃത്യൻ കഠിനമായി വേദന സഹിച്ച് തളർവാദം പിടിപെട്ട് വീട്ടിൽ കിടക്കുന്നു. യേശു പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു, കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. നോക്ക്, അവൻ്റെ ഉള്ളിലെ വിശ്വാസം അവൻ പ്രഖ്യാപിക്കുകയാണ്. അവനാണെങ്കിൽ മിണ്ടാതിരിക്കാം. ഒരു പ്രത്യേക തരത്തിൽ, അയ്യോ ഞാൻ എൻ്റെ യേശുവിന് എന്താ പറയണത്, ഞാൻ ഒന്നും പറയണ്ട, എൻ്റെ ഉള്ളിലെ മുഴുവൻ യേശുവിന് മനസ്സിലാക്കാൻ പറ്റും എന്ന് വിചാരിച്ച് വേണമെങ്കിൽ അവന് മിണ്ടാതിരിക്കാം, വേണമെങ്കിൽ അവന് മൗനം പൂണ്ടിരിക്കാം. എന്നാൽ അവൻ മൗനം പൂണ്ടിരിക്കുകയല്ല ചെയ്തത്. അവൻ്റെ ഉള്ളിൽ ആത്മാവ് ഒരു തുടിപ്പ്, ഒരു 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 ആന്തരിക പ്രേരണ അവൻ ഉള്ളിൽ വന്നതെല്ലാം കൂടെ കൂടി അധരത്തിലൂടെ ഉറക്കെ അങ്ങോട്ട് പറഞ്ഞു. ഈ ശതാധിപൻ വന്നത് എന്തിനാ? യേശുവിനെ വിളിച്ചോണ്ട് വീട്ടിലേക്ക് പോകാൻ. ഇപ്പൊ യേശു വരാന്ന് പറഞ്ഞു. വരാന്ന് പറഞ്ഞപ്പോൾ ഉടനെ പറയാണ്, കർത്താവേ, അങ്ങ് എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാനുള്ള യോഗ്യത എനിക്കില്ല. അങ്ങ് ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എല്ലാ കാര്യവും നടക്കും. ഉള്ളിലുള്ള വിശ്വാസം അദ്ദേഹം അങ്ങോട്ട് ഉറക്കെ പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതൊരു അത്ഭുതമായി മാറി. യേശു പറയാണ്, ഇസ്രായേലിൽ പോലും ഇതുപോലെ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. അത്ഭുതപ്പെടുകയാണ്. എന്നിട്ട് യേശു അപ്പൊ തന്നെ അത്ഭുതത്തിന്റെ ഒരു വചനം നൽകുകയാണ്. ഇതാ നീ പോയിക്കൊള്ളുക, നീ വിശ്വസിച്ചതുപോലെ തന്നെ നിനക്ക് സംഭവിക്കും. ആ സമയത്ത് തന്നെ ഭൃത്യൻ സുഖപ്പെട്ടു. എപ്പോഴാണ് അത്ഭുതം നടന്നത്? എപ്പോഴാണ് ദൈവശക്തി വ്യാപരിച്ചത്? എപ്പോഴാണ് ദൈവത്തിന് അപ്രീസിയേഷൻ ഉണ്ടായത്? എപ്പോഴാണ് ദൈവം മതിപ്പ് പ്രകാശിപ്പിച്ചത്? എപ്പോഴാണ് യേശു സഭാഷ് പറഞ്ഞത്? ഉള്ളിലുണ്ടായിരുന്ന ആ വിശ്വാസം അവനവൻ അറിയാവുന്ന നാടൻ വാക്കുകളിലൂടെ പുറത്തേക്ക് പറഞ്ഞപ്പോൾ സ്വർഗം അംഗീകരിച്ചു. സ്വർഗം ആ വിശ്വാസത്തിന് മേൽ അത്ഭുതങ്ങൾ ചെയ്തു. സ്വർഗം ആ വിശ്വാസത്തിന് മേൽ വ്യാപരിച്ചു. വലിയ മൂവ്മെന്റ് അതോടുകൂടി ഉണ്ടാവുകയാണ്.